എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് പുട്ടിന് വളരെ എളുപ്പത്തിലൊരു ചെറുപയർ കറി ഉണ്ടാക്കിയാലോ? കാലത്തെ നേരത്തെ ജോലിക്ക് പോകേണ്ടവർക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് ഇനി രുചിക്ക് കുറവൊന്നുമില്ല. തേങ്ങ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് എരിവിന് നമ്മൾ വേറൊരു കാര്യമാണ് ചേർക്കുന്നത്. അത് ചേർക്കുമ്പം ചെറുപയർ എപ്പോൾ ഉണ്ടാക്കിയാലും നല്ല രുചിയായിരിക്കും. നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കുമ്പോഴേ, അത് തോരനായാലും ചാറായാലും ഉണ്ടാക്കുമ്പോഴേ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുകയൊന്നും വേണ്ട. അത് അപ്പം തന്നെ കഴുകി കുക്കറിലിട്ട് ഒരു നാലഞ്ച് വിസിലടുപ്പിച്ചാൽ മതി. അതിനാന്ന് വെച്ചാൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്നതിനേക്കാളും രുചിയുള്ളത് കാലത്തെ അപ്പം തന്നെ കഴുകി വാരി വൃത്തിയാക്കി കറി വെക്കുന്നതിനാണ്. പിന്നെ ഓരോ കുക്കറിൻ്റെതിനും അനുസരിച്ച് വേകാനുള്ള താമസം വരും. ഇനി കറി വെക്കാൻ തുടങ്ങാം. ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി പയറെടുത്ത് കഴുകി വൃത്തിയാക്കി കല്ലും നെല്ലുമൊക്കെ തിരിച്ച് കുക്കറിലിട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ അതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, അഞ്ച് ചുള ചുവന്നുള്ളി, ഒരു വലിയ അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ചതച്ചതിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടു. ഉപ്പ് ആദ്യം കുറച്ചിട്ടാൽ മതി. ആവശ്യത്തിന് തേങ്ങ. പിന്നെ നമ്മൾ എരിവിന് പച്ചമുളകോ മുളക് പൊടിയോ ഒന്നുമല്ല ചേർക്കുന്നത്, കുരുമുളകാണ്. അതാ ചെറുപയർ കറിക്ക് സ്വാദ് കൊടുക്കുന്നത്. അത് കുരുമുളക് നമ്മളപ്പം തന്നെ ചതച്ചിടുന്നതാണ്. അത് നമ്മുടെ എരിവനുസരിച്ച്, ഓരോരുത്തരുടെ എരിവും പിന്നെ പിള്ളേർക്കൊക്കെ എരിവ് കുറച്ച് മതിയല്ലോ, അതനുസരിച്ച് വേണം കുരുമുളക് ചതച്ചിടാൻ. ചതച്ച് പൊടിച്ച് അപ്പം തന്നെ കുരുമുളക് ചതച്ച് പൊടിച്ചിടുന്ന രുചി. അപ്പോൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി കുക്കറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേകാനുള്ള വെള്ളം ഒഴിക്കണം, കരിയരുത്. എൻ്റെ കുക്കർ ഒരു അഞ്ചാറ് വിസിൽ കൊണ്ട് പയറ് വെന്തു. അത് ഓരോ കുക്കറിൻ്റെ അനുസരിച്ചിരിക്കും. പിന്നെ പയറ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു പണിയും ഇല്ല. നമ്മൾ കടുക് പൊട്ടിച്ചൊഴിക്കണം. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടെ പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് വെച്ചാൽ മാത്രം മതി, നമ്മുടെ കറി റെഡിയായി. നമ്മൾ ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇതിനെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഈ എണ്ണയും കടുകും എല്ലാം കൂടെ ഒന്ന് ഈ വറ്റൽമുളകിൻ്റെ രുചിയും കൂടി ഇതിനകത്തോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമ്മുടെ പുട്ടിനുള്ള ചാറിൻ്റെ പരുവത്തിലോട്ട് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വിഭവം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ.